Barbados ഇൽ വെച്ച് നടന്ന ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ വിജയരഥത്തിലേറിയിരുന്നു. വിജയാഘോഷത്തിനിടെ ഇന്ത്യയുടെ നായകൻ മണ്ണ് തിന്നുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ബഹുഭൂരിപക്ഷം ആരാധകരും ചിന്തിച്ചു കാണും എന്തിനാണ് രോഹിത് ശർമ്മ മണ്ണ് തിന്നുന്നതെന്ന്. Barbados ഇലെ കെൻസിംഗ്ടൺ ഓവലിലെ പിച്ചിലെ മണ്ണ് രോഹിത് ശർമ്മ തിന്നുന്ന ദൃശ്യം I C C ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പങ്കുവച്ചത്. ഇതുവരെ ഒരു നായകനും ഇങ്ങനെയൊരു സാഹസം കാട്ടി ആരാധകർ കണ്ടിട്ടില്ല. മണ്ണ് തിന്നുന്ന രോഹിത് ശർമ്മ അതൊരു തമാശയായിട്ടല്ല ചെയ്തതെന്ന് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പിന്നെ എന്തിനാണ് താൻ അങ്ങനെ ചെയ്തതെന്ന് രോഹിത് ശർമ്മ തന്നെ വ്യക്തമാക്കുന്നു. ജീവിതകാലം മുഴുവൻ ഈ പിച്ചിന്റെ ഒരു ഭാഗം തന്നോടൊപ്പം സൂക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ മണ്ണെടുത്ത് കഴിച്ചതെന്ന് പറയുകയാണ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ. ലോകകപ്പ് നേടിയതിനു ശേഷമുള്ള രംഗങ്ങളിൽ ഏറ്റവും അവിസ്മരണീയമായ ഒരു രംഗമായിരുന്നു വളരെ വൈകാരികതയോടെ പിച്ചിൽ ഇരുന്ന് അവിടുത്തെ മണ്ണ് വാരി തിന്നുന്ന രോഹിത് ശർമ്മയുടെ വീഡിയോ ദൃശ്യം. ഇതിനെക്കുറിച്ച് രോഹിത് ശർമ്മയുടെ വാക്കുകൾ ഇങ്ങനെ: അതെങ്ങനെ സംഭവിച്ചുവെന്ന് വിവരിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത് പ്ലാൻ ചെയ്ത ഒരു കാര്യവുമായിരുന്നില്ല. അതങ്ങനെ അങ്ങ് സംഭവിച്ചു പോയ ഒരു കാര്യമാണ്. പിച്ചിലേക്ക് പോകുമ്പോൾ ആ വിജയനിമിഷം ഞാൻ അനുഭവിക്കുകയായിരുന്നു. ആ പിച്ചാണ് ഞങ്ങൾക്ക് മഹത്തായ വിജയം സമ്മാനിച്ചത്. ആ പിച്ചിൽ കളിച്ചാണ് ഞങ്ങൾ വിജയരഥത്തിലേറിയത്. ആ ഗ്രൗണ്ടും പിച്ചും ഇനിയുള്ള കാലമത്രയും ഞാൻ ഓർക്കും. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഭാഗം എന്നോടൊപ്പം വേണമെന്നാഗ്രഹിച്ചു. എല്ലാ ഇന്ത്യക്കാരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ച സ്ഥലമാണത്. അതിന്റെ ഒരു ഭാഗം എനിക്ക് വേണമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ മണ്ണെടുത്ത് കഴിച്ചത്, രോഹിത് ശർമ്മ തുറന്നു പറഞ്ഞു. ലോകകപ്പിന് ശേഷം ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് വിരമിച്ച രോഹിത് ശർമ്മ പടിയിറങ്ങുമ്പോൾ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിക്ക് വേണ്ട എല്ലാം നൽകിയാണ് വിടവാങ്ങുന്നത്. കപിൽ ദേവിനും ധോണിക്കും ശേഷം ലോകകപ്പ് നേടിയ നായകനെന്ന ഐതിഹാസിക പരിവേഷത്തോടെയാണ് രോഹിത് ശർമ്മ കളം വിടുന്നത്. News desk Youtalk.